ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടിലൻ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടിലൻ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വണ്ടി ഒരു പഴയ കാറൊക്കെയാണ്, അതിൽ ടച്ച് സ്ക്രീൻ ഒന്നുമില്ല, പഴയ ഒരു നോർമൽ സ്റ്റീരിയോ ഉള്ള, അതിലിപ്പോൾ നാവിഗേഷനോ Android Apple Apple CarPlay Android Auto ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ടച്ച് ആ നോർമൽ സ്റ്റീരിയോ കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്തിട്ട് വേണം പുതിയൊരു സ്റ്റീരിയോ വെക്കാനായിട്ട്. പിന്നെ ചില കമ്പനിക്കാരൊക്കെ പറയും വയർ കട്ട് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ ഷോറൂം നോക്കുമ്പോൾ അതിനൊരു വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആവും. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു seven inch touch screen display ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. plimpton plimpton എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, ആപ്പിൾ കാർപ്ലേ ഉണ്ട്, നമുക്ക് മ്യൂസിക് കേൾക്കാം, പിന്നെ ക്യാമറ ആണെങ്കിൽ ക്യാമറ കണക്ട് ചെയ്യാം. നമ്മുടെ പഴയ കാറിലുള്ള ഡിസ്പ്ലേ ഇല്ലാത്ത സ്റ്റീരിയോ ആയിട്ട് നമുക്കിതിനെ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും. ഇതിനെല്ലാം കൂടെ കൂടി ആകെ വരുന്ന വില എന്ന് പറഞ്ഞാൽ ആറായിരം രൂപയാണ്. അപ്പോൾ നിങ്ങളുടെ കാറിൽ ഇത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോ നമ്മൾ ഈ സാധനം പൊട്ടിക്കാൻ പോവാണ് ഗൈസ്.
ഒരു ബ്ലേഡ് വേണം.
അപ്പോൾ ഇങ്ങനെ ഒറ്റപ്പിടുത്തം പ്ലാസ്റ്റിക് കവർ യാ നമുക്ക് വൺ ഇയർ വാറണ്ടി ഉള്ളൂ. അപ്പോൾ വൺ ഇയർ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ രണ്ട് കൊല്ലം വാറണ്ടിക്കുള്ള ആ ഒരു എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള കൂപ്പണായി കാണിച്ചിരിക്കുന്നത്. ഇത് ഇതിൻ്റെ യൂസർ മാനുവലാണ്, എങ്ങനെയാണ് ബാക്കി എന്നൊക്കെ ഉള്ളതിൻ്റെ യൂസർ മാനുവലാണ്. ഫൈനലി ഇതാണ് നമ്മുടെ ആ ഒരു സംഭവം വരുന്നത്, സ്ക്രീന്. അത്യാവശ്യം നല്ലൊരു ഡിസൈനാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാക്ക് പ്ലാസ്റ്റിക് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കണക്ട് ചെയ്യണം, നമ്മുടെ കാറിൻ്റെ സിഗരറ്റ് ലൈറ്റർ വെക്കുന്ന ആ ഒരു ചാർജിങ് പോർട്ടിലാണ് നമ്മളിത് കണക്ട് ചെയ്യുന്നത്. കണക്ട് ചെയ്യാനുള്ള കണക്ടർ, പിന്നെ ഇത് വാ നമ്മുടെ മൗണ്ട് ചെയ്യാനുള്ള അതിൻ്റെ സ്റ്റാൻഡും മൗണ്ടും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു ഓക്സിലറി കേബിൾ, നമ്മുടെ നോർമൽ സ്റ്റീരിയോട്ട് കണക്ട് ചെയ്യാൻ ഒരു ഓക്സിലറി കേബിൾ ഉണ്ട് കേബിളുണ്ട്. പിന്നെ നമുക്ക് നമുക്ക് കാറിൽ ഫിറ്റ് ചെയ്തിട്ട് ബാക്കി നമുക്ക് നോക്കാം. നമ്മളിവിടെ ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഒരു മൗണ്ട് ഇവിടെ ഫിക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇതിൽ ഒട്ടിച്ചാൽ മതി കേട്ടോ. ഇതിനകത്ത് ഒട്ടിക്കാനുള്ള പശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ കാര്യം സെറ്റാണ്. വേറെ ഫിക്സിങ്ങോ വയർ സ്ക്രൂവോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു ക്ലിപ്പാണ് ഇത്, നമ്മൾ ക്ലിപ്പ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇനി ബാക്കി ഇതിൽ ഫിക്സ് ചെയ്തിട്ട് കാണിക്കാം. കണക്ട് ചെയ്തു എന്നിട്ട് ഇത് അതിൽ ആദ്യം ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം നമുക്കിങ്ങനെ ഒരു മെനുവിലേക്ക് ലാസ്റ്റ് എത്തിയത്. നമുക്കിത് ഇതിലൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. നമ്മളിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കൈ പിടിച്ച് നോക്കുക ചെയ്തത്. നമുക്കിനി വണ്ടിയിൽ ഇത് ഫിക്സ് ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്ത് കണക്ഷനെല്ലാം കൊടുത്ത് സാധനം നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണക്ട് ചെയ്തപ്പോൾ ഇതാണ് ഇൻ്റർഫേസ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിനി ബാക്കി കണക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നോക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആൻഡ്രോയിഡ് ഓട്ടോ ഒന്ന് ആപ്പിൾ കാർപ്ലേ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഫൈനലി ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ആപ്പിൾ കാർപ്ലേ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് വരുന്നത്. ഇതിനകത്ത് നമുക്ക് നമ്മുടെ മൊബൈലുള്ള പോലെ തന്നെ നാവിഗേഷൻസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ മൊബൈലുള്ള ആപ്ലിക്കേഷൻസ്, അത് ഫോണ്, മ്യൂസിക്, മാപ്പ്, മെസ്സേജസ്, അങ്ങനെ. ഇതിനകത്ത് യൂട്യൂബ് ഒന്നും പ്ലേ ആവത്തില്ല. കാരണം നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് യൂട്യൂബ് പോലുള്ള ആപ്സ് ഒന്നും സപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്സോ ജിയോ സാവൻ പോലുള്ള മ്യൂസിക് ആപ്പുകളും പിന്നെ ഗൂഗിൾ മാപ്പ് പോലുള്ള ആപ്പുകളൊക്കെ നമുക്ക് അഡീഷണൽ നമ്മുടെ മൊബൈൽ ത്രൂ തന്നെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. മൊബൈലിലെ ബാറ്ററി പെർസെൻറ്റേജ്, അതിൻ്റെ റേഞ്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ആപ്പിൾ കാർപ്ലേയിലുള്ള ഒരു ഇന്റർഫേസ് വരുന്നത്. ഇതേപോലെ തന്നെ ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്നവർക്ക് ആൻഡ്രോയിഡ് ഓട്ടോ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും. അടുത്തൊരു എടുത്തുകൊണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ പല പഴയ കാർ ഡിസ്പ്ലേകളിലും നമ്മൾ വയർ ത്രൂ, നമ്മൾ ഡാറ്റ കേബിൾ ത്രൂ മാത്രമേ ഇത് വർക്ക് ആവത്തുള്ളൂ, വയർലെസ് ആയിട്ട് വർക്ക് ആവത്തില്ല. പക്ഷേ ഈ ഒരു സിസ്റ്റത്തിനകത്ത് ഇത് വയർലെസ് ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വാട്സപ്പ് മെസ്സേജ് ഒക്കെ നമുക്ക് സിറി ത്രൂ നമുക്ക് അവർ റീഡ് ചെയ്ത് കേൾപ്പിക്കും. നമ്മളെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമ്മൾ എടുത്ത് വായിക്കേണ്ട ആവശ്യമില്ല, നമ്മളവരെ വായിച്ച് കേൾപ്പിക്കും. പിന്നെ ഇത് ഇൻബിൽട്ട് സ്പീക്കർ ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്സിലറി ബ്ലൂടൂത്ത് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്ന കാരണം നമ്മുടെ ഇൻബിൽട്ട് സിസ്റ്റം ഉള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഓക്സൽ ഓക്സ് കേബിൾ വഴിയോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് വഴി നമുക്ക് ഇതിനെ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതിനകത്തെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഈ സിസ്റ്റത്തിൻ്റെ കുറേ സപ്പോർട്ട് ചെയ്യുന്ന ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് നമുക്ക് ഇതിനകത്ത് തീം മാറ്റാം, ഡാർക്ക് മോഡ്, വൈറ്റ് മോഡ്, അങ്ങനെ നമുക്ക് രണ്ട് രീതിയിൽ തീം ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വോളിയം, അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രൈറ്റ്നസ് കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വേറെ സെറ്റിങ്സ് ഒക്കെ വരുന്നുണ്ട്. നമുക്കിവിടെ നമുക്ക് ക്യാമറ ഒക്കെ ഉണ്ടെന്നാൽ നമുക്ക് ക്യാമറ ഇതിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൊബൈൽ ഇതിൽ മിറർ ചെയ്യാൻ പറ്റും. നമ്മുടെ മൊബൈൽ മിറർ മിറർ ചെയ്തിട്ട് നമ്മുടെ മൊബൈലിലുള്ള എല്ലാം ഇതിനകത്ത്, അപ്പോൾ നമുക്ക് യൂട്യൂബൊക്കെ ഇതിനകത്ത് പ്ലേ ചെയ്യാനൊരു ഓപ്ഷൻ വരുന്നുണ്ട്. കാരണം നമുക്ക് മൊബൈൽ സ്ക്രീൻ അങ്ങനെ തന്നെ നമുക്ക് ഇതിലേക്ക് നമുക്ക് മിറർ ചെയ്തിട്ട് യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ ഇതിനകത്ത് ഈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് വരുന്നത്. അപ്പോൾ ആറായിരം രൂപയ്ക്ക് ഞാനിത് മേടിച്ച് no cost E M I കിട്ടി. ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ട് ഉള്ള കാരണം നമുക്ക് no cost E M I ഇതിനകത്ത് കിട്ടി. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഈ ഇതിന് ഒരുപാട് ഫീച്ചർ, അതായത് നമ്മളിപ്പോൾ ഈ കാണുന്ന ആപ്പിൾ കാർപ്ലേക്ക് തന്നെ ഒരുപാട് ഫീച്ചറുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് വീഡിയോ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ നമുക്കത് കിട്ടും. ഇതിൽ തീം മാറ്റാൻ പറ്റും, ഇതിൽ പല പല സെറ്റിങ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അത് വേറെ വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോയും പോസ്റ്റ് ചെയ്ത് തരാം. അപ്പോൾ അത് മാത്രമല്ല ആൻഡ്രോയിഡ് ഓട്ടോ കാണണമെന്നുണ്ടെങ്കിൽ അതും കണക്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് വരുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ചിലയോട് ചിലവ് നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞ് ഞാനത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.